Love the Quran Masters ക്ലബിലെ പഠിതാക്കൾ അവതരിപ്പിക്കുന്ന വേറിട്ട പ്രോഗ്രാം. അതെ, അള്ളാഹു അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്ന പരിശുദ്ധ ഖുറാനിലെ ആയത്തുകളെ കോർത്തിണക്കിക്കൊണ്ടുള്ള ഒരു പ്രത്യേക പരിപാടി എന്നും ഉച്ചയ്ക്ക് ഒരു മണിക്ക് യൂട്യൂബിലൂടെ കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. ഇന്ന് ആരോടാണ് അള്ളാഹുവിൻ്റെ അഭിസംബോധന എന്ന് നമുക്ക് നോക്കാം.
അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീന ബിറിദ്വല്ലാഹ്. അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. യാ അയ്യുഹന്നാസു ഉബ്ദു റബ്ബക്കുമുല്ലദീ ഖലഖകും വല്ലദീന മിൻ ഖബ്ലികും ലഅല്ലകും തത്തഖൂൻ. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഖുർആനിലെ അഭിസംബോധനകൾ എന്ന പ്രോഗ്രാമിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഉമർ കാളിക. പരിശുദ്ധ ഖുർആനിലെ രണ്ടാം അധ്യായം സൂറത്തുൽ ബഖറയിലെ ഇരുപത്തിയൊന്നാമത്തെ വചനമാണ് ഞാൻ നിങ്ങളെ ശ്രദ്ധയിൽ കൊണ്ടുവന്നത്. ഈ വചനത്തിലൂടെ മനുഷ്യരാശിയെ ഒന്നടങ്കം വിളിച്ചുകൊണ്ട് അള്ളാഹു പറയുന്നത്, യാ അയ്യുഹന്നാസു ഉബ്ദു റബ്ബക്കും, മനുഷ്യരെ നിങ്ങൾ നിങ്ങളുടെ രക്ഷിതാവിനെ ആരാധിക്കുക. അല്ലദീ ഖലഖക്കും, ഉബ്ദു റബ്ബക്കും അല്ലദീ ഖലഖക്കും, നിങ്ങളെ സൃഷ്ടിച്ച, വല്ലദീന മിൻ ഖബ്ലിക്കും, നിങ്ങളെ പൂർവികരെയും, ലഅല്ലക്കും തത്തഖൂൻ, നിങ്ങൾ സൂക്ഷ്മത പാലിക്കുന്നവരാവാൻ വേണ്ടി. എന്തിനാണ് മനുഷ്യനെ സൃഷ്ടിച്ചത്? എന്താണ് ആരാധന എന്നതിനെ സംബന്ധിച്ചൊരു ലഘു വിവരണം നൽകാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. മനുഷ്യനെ സൃഷ്ടിച്ചതിൻ്റെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ സൂറത്ത് ദാരിയാത്തിലൂടെ അള്ളാഹു പറയുന്നുണ്ട്. വമാ ഖലഖതുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅബ്ദൂൻ, ജിന്നുവർഗത്തെയും മനുഷ്യവർഗത്തെയും ഞാൻ സൃഷ്ടിച്ചത് എനിക്ക് ആരാധന ചെയ്യാൻ വേണ്ടിയാണ്. അപ്പോൾ എന്താണ് ആരാധന? നമ്മൾക്കറിയാമല്ലോ, നമസ്കാരം, നോമ്പ്, സക്കാത്ത്, ഹജ്ജ്, മറ്റ് സൽപ്രവർത്തനങ്ങൾ, ഇതൊക്കെ ആരാധനയാണ്. ഇതൊക്കെ ആരാധന ആവണമെങ്കിൽ പ്രാർത്ഥന കൂടി വേണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അദ്ദുആ ഹുവൽ ഇബാദ, പ്രാർത്ഥന അതാണ് ആരാധന. അദ്ദുആ മുഖൽ ഇബാദ, പ്രാർത്ഥന ആരാധനയുടെ മജ്ജയാണ് എന്നാണ് പ്രവാചകൻ പറഞ്ഞത്. അപ്പൊ ആ പ്രാർത്ഥന ഉണ്ടാകുമ്പോഴേ ആരാധന അതിൻ്റെ അന്തസ്സത്ത ഉൾക്കൊള്ളുകയുള്ളൂ. പരിശുദ്ധ ഖുർആൻ സൂറത്തുൽ ഓഫിലൂടെ അല്ലാഹു പറഞ്ഞു, വഖാല റബ്ബുക്കും ഉദൂനി അസ്തജിബ് ലക്കും, നിങ്ങൾ രക്ഷിതാവ് പറഞ്ഞിരിക്കുന്നു, എന്നെ വിളിച്ച് നിങ്ങൾ പ്രാർത്ഥിക്കുക, നിങ്ങൾക്ക് ഞാൻ ഉത്തരം നൽകാം. ഇന്നല്ലദീന യസ്തക്ബിറൂന അൻ ഇബാദത്തി സയദ്ഖുലൂന ജഹന്നമ ദാഹിരീൻ, എനിക്ക് ഇബാദത്ത് ചെയ്യുന്നതിൽ ആരെങ്കിലും അഹങ്കാരം നടിച്ചാൽ നിന്ദ്യരായ നരകത്തിൽ പ്രവേശിക്കുമെന്നാണ്. മറ്റോടത്ത് ഉദു അസ്ത ഉദൂനി എന്ന് പറഞ്ഞത്, പിന്നെ ഇബാദത്ത്, ആ പ്രാർത്ഥന അവിടെ ആരാധന എന്നാണ് പറഞ്ഞത്. എന്നെ വിളിച്ച് പ്രാർത്ഥിക്കുന്നതിൽ അഹങ്കാരം നടിച്ചാൽ നിന്ദ്യരായ നരകത്തിൽ പ്രവേശിക്കും. തുടർന്ന് അള്ളാഹു സൂറത്തുൽ ബഖറയിലെ ഇരുപത്തിരണ്ടാമത്തെ വചനം സൂചിപ്പിക്കുന്നത് നമ്മൾക്ക് ചെയ്തു തന്ന അനുഗ്രഹത്തെ സംബന്ധിച്ചാണ്. അല്ലദീ ജഅലക്കുമുൽ അർള ഫിറാശ, ഭൂമിയെ നിങ്ങൾക്ക് വിരിപ്പാക്കി തന്നു.
വസ്സമാ ബിനാ, ആകാശത്തെ മേൽക്കൂരയുമാക്കി തന്നു. വിരിപ്പ് പറഞ്ഞാൽ എന്താ? നമ്മൾക്ക് എല്ലാ രൂപത്തിലും സൗകര്യപ്രദമായ ഭൂമിയെ കൃഷി ചെയ്യാൻ, വീട് കയറ്റാൻ, മറ്റു യാത്രകൾക്ക് ഒക്കെ സൗകര്യപ്രദമാക്കി തന്നു. ആകാശത്തെ ആ സുന്ദരമായി ഉറങ്ങാനുള്ള ഒരു മേൽക്കൂരയാക്കി തന്നു. നമ്മൾക്ക് എല്ലാവിധ സംരക്ഷണവും നൽകി. വഅൻസല മിനസ്സമായി മാ, ആകാശത്തിൽ നിന്ന് അവൻ വെള്ളം ഇറക്കി തന്നു. ഫഅഖ്റജ മിനസ്സമറാത്തി റിസ്ഖൻ ലക്കും, നിങ്ങൾക്ക് ഉപജീവനമായിട്ട് പയവർഗ്ഗങ്ങളെ ഭൂമിയിൽ ഉൽപ്പാദിപ്പിക്കുകയും ചെയ്തു. വലാ തജ്അലു ലില്ലാഹി അന്താദൻ വഅൻതും തഅലമൂൻ, അറിഞ്ഞുകൊണ്ട് നിങ്ങൾ അള്ളാഹുവിൽ സമന്മാരുണ്ടാക്കരുതേ എന്നൊരു നിർദ്ദേശം വെച്ചു, ഒരു താക്കീത് നൽകി. സമന്മാരുണ്ടാക്കൽ അത് വമ്പിച്ച അക്രമമാണ്, അത് ഷിർക്കായിട്ട് വരും. എന്താണ് ഷിർക്ക്? അള്ളാഹിൻ്റെ ദാത്തിലോ സിഫാത്തിലോ പ്രവർത്തനങ്ങളിലോ പങ്കുചേർക്കുക എന്നാണ്. അത് വമ്പിച്ച അക്രമമാണ്. മഹാനായ ലുക്മാൻ അലൈഹിസ്സലാം തൻ്റെ മോനെ ഉപദേശിക്കുന്ന രംഗത്ത് സൂറത്ത് ലുക്മാൻ അള്ളാഹു പറയുന്നു, യാ ബുനയ്യ ലാ തുശ്രിക് ബില്ലാ, മോനെ നീ അള്ളാഹുവിൽ പങ്കുചേർക്കരുതേ, ഇന്ന ഷിർക ലദുൽമുൻ അലീം, അത് വമ്പിച്ച അക്രമമാണ്. ഷിർക്ക് ചെയ്താൽ പാപം പുറത്തു തരൂല. അള്ളാഹു പറഞ്ഞു, ഇന്നല്ലാഹ ലാ യഗ്ഫിറു അൻ യുശ്റക ബിഹി വയഗ്ഫിറു മാ ദൂന ദാലിക ലിമൻ യശാ വമൻ യുശ്രിക് ബില്ലാഹി ഫഖദ് ളല്ല ദലാലൻ മുബീന. സൂറത്ത് നിസായിൽ അങ്ങനെയാണ് പറഞ്ഞത്. ഷിർക്ക് ഒരിക്കലും അള്ളാഹു പുറത്തു തരുകയില്ല. അല്ലാത്തത് അവൻ ഉദ്ദേശിച്ചവർക്ക് പുറത്തു കൊടുത്തേക്കാം. ആരെങ്കിലും ഷിർക്ക് ചെയ്താൽ അവൻ വ്യക്തമായ വഴികേടിലാണ്. അത് മാത്രമല്ല, പ്രവാചകനെ വിളിച്ചുകൊണ്ട് സൂറത്ത് സുമറിൽ പറഞ്ഞു, വലഖദ് ഊഹിയ ഇലൈക വഇലല്ലദീന മിൻ ഖബ്ലിക ലഇൻ അശ്റക്ത ലയഹ്ബതന്ന അമലുക വലാ തകൂനന്ന മിനൽ ഖാസിരീൻ. പ്രവാചകരെ, താങ്കൾക്കും താങ്കൾക്ക് മുമ്പുള്ളവർക്കും ഞാൻ ബോധനം നൽകിയത്, താങ്കളെങ്ങാനും ഷിർക്ക് ചെയ്താൽ താങ്കളുടെ പ്രവർത്തനം പൊളിഞ്ഞു പോകും, താങ്കൾ നഷ്ടക്കാരിൽ പെട്ടുപോകും. അപ്പൊ ഇതിൽ എന്താണ് മാർഗം? സഹാബത്ത് നബിയോട് ചോദിച്ചു. അപ്പോൾ അബൂബക്കർ റളിയല്ലാഹു തൊട്ട് ഉദ്ധരിക്കുന്ന ഹദീസിൽ പറയുന്നു, അശ്ശിർക്കു ഫീക്കും അഖ്ഫാ മിൻ ദബീബിൻ നംലി സഅദുലുക അലാ ഷൈഇൻ ഇദാ ഫഅൽതഹു ഹദ വൻക സഗാറു ശിർക്കി വകിബാറുഹു വതഖൂലു അല്ലാഹുമ്മ ഇന്നി അഊദു ബിക അൻ ഉശ്രിക ബിക വഅന അഅലം അസ്തഗ്ഫിറുക ബിമാ ലാ അഅലം. അശ്ശിർക്ക് ഫീക്കും, നിങ്ങൾ ശിർക്ക് സംഭവിക്കും. അഖ്ഫാ മിൻ ദബീബിൻ നംലി, ഉറുമ്പ് അരിച്ചതിനേക്കാൾ ഗോപ്യമായി ശിർക്ക് നിങ്ങൾ വരുന്നാണ് അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞത്. സാദുലുക, നിങ്ങൾക്ക് ഞാൻ അറിയിച്ചു തരട്ടെയോ, അലാ ഷൈഇൻ, ഒരു കാര്യത്തെ സംബന്ധിച്ച്, ഇതാ ഫഅൽതു, നിങ്ങളത് ചെയ്യുകയാണെങ്കിൽ, അദ്ഹബ അൻക സഗാറു ശിർക്കി വകിബാറു, ചെറുതും വലുതുമായ ശിർക്കൊക്കെ നിങ്ങൾ അന്ന് പോക്കിക്കളയും. വതഖൂലു, നിങ്ങൾ ഇങ്ങനെ പറയണം, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക അൻ ഉശ്രിക ബിക വഅന അഅലം അസ്തഗ്ഫിറുക ലിമാ ലാ അഅലം. അറിഞ്ഞുകൊണ്ട് എന്നിൽ പങ്കു നിന്നിൽ പങ്കുചേർക്കുന്നതിനെയും അറിയാതെ പങ്കുചേർക്കുന്നതിനോട് കാവലിനെ ചോദിക്കുന്നതെന്ന് സദാസമയം നിങ്ങൾ പ്രാർത്ഥിക്കണമെന്നാണ് അള്ളാഹുവിന്റെ റസൂൽ നിർദ്ദേശിച്ചത്. അങ്ങനെ പ്രാർത്ഥിക്കുന്ന വിശ്വാസികളിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.